ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫിംഗേഴ്സാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമ്മുടെ chicken fingers തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലില്ലാത്ത 250 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ചിക്കനാണ്. ഇതിലെ വെള്ളം പൂർണ്ണമായിട്ടൊന്ന് മാറ്റിയതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെളുത്തുള്ളിയാണ്. ഞാനൊരു 2 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്കിതുപോലെ നല്ല സോഫ്റ്റായിട്ടൊന്ന് കിട്ടും. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ ചിക്കൻ നമുക്ക് വേറൊരു ബൗളിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചീസാണ്. അപ്പം ഞാൻ മൊസറല്ല ചീസ് ഒരു അരക്കപ്പ് അളവിൽ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചീസ് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ വേണം നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. നല്ലതുപോലെ ചീസും ഉപ്പും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ചേർന്ന് വരത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ ചിക്കൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശെയായിട്ട് എടുത്ത് കയ്യിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ഉരുളയാക്കിയതിന് ശേഷം നമുക്ക് രണ്ട് കയ്യിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാൻ ഇതാ ഇതുപോലെ ഒരെണ്ണം ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഒന്ന് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഞാൻ ചിക്കൻ ഫിംഗേഴ്സായിട്ട് തയ്യാറാക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ഷേപ്പിലൊന്ന് ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ എല്ലാ ചിക്കനും ഒന്ന് ഷേപ്പാക്കി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് ഒരു മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. ഇപ്പം മുട്ട ഞാനൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഓട്സാണ്. അപ്പം ഞാൻ അരക്കപ്പ് അളവിൽ ഓട്സ് മിക്സിയിൽ പൾസ് മോഡിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓട്സ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് നമുക്ക് ബ്രെഡ് പൊടിച്ചതോ അല്ലെങ്കിൽ ബ്രെഡ് ക്രംസോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് മുട്ടയിൽ ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്കൊരു ഫോർക്കോ സ്പൂണോ വെച്ചിട്ട് ഇത് മുട്ടയിൽ നിന്ന് എടുത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓട്സിൻ്റെ പൊടിയിലേക്കിട്ട് ഓട്സ് പൊടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. ഈ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഓട്സ് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് വരണം. ആ ഒരു രീതിക്ക് വേണം ഒന്ന് കോട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേറൊരു പ്ലേറ്റിലേക്കൊന്ന് വെക്കാം. അതിനുശേഷം ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ചിക്കനും ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിനു ശേഷം സ്റ്റൗ ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കൻ ഓരോ പീസും ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഇതുപോലെ നന്നായിട്ട് ബബിൾസ് വന്ന് തുടങ്ങണം. ആ ഒരു രീതിക്ക് വേണം എണ്ണ ഒന്ന് ചൂടായിട്ടിരിക്കേണ്ടത്. ഞാനിപ്പോൾ കുറച്ച് ചിക്കൻ ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എണ്ണയൊക്കെ നല്ലതുപോലെ ഒന്ന് പതഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഈ എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞ് ചിക്കൻ ഒന്ന് ഗോൾഡൻ കളറായി വരുന്നവരേക്കും നമുക്കൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്ത സമയത്ത് നമുക്ക് ചിക്കൻ ഒന്നും തെളിഞ്ഞ് കാണാൻ പറ്റാത്ത രീതിക്കാണ് എണ്ണ നല്ലതുപോലെ പതഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നത്. എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറയുന്ന സമയത്ത് നമുക്ക് ചിക്കനൊക്കെ ഇതുപോലെ ഒന്ന് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ചിക്കൻ ഒരു ഗോൾഡൻ കളറിൽ ആയി കിട്ടുകയും ചെയ്യും. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ ഇതിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ചിക്കനും കൂടെ എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.